വളരെ ഇത് അറി ദിരാറും ടീച്ചറും ഇക്ബാലും സംസാരിച്ച പോലെ ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഇതിന് മനസ്സിലാക്കാൻ പറ്റാവുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളത് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ കാര്യങ്ങൾ വരുന്നു. മനുഷ്യർ നമ്മൾ വന്നിരിക്കുന്ന ഈ ആളുകളത് എത്രയും ആഴത്തിൽ മറ്റുള്ളവരിലേക്ക് ഏത് രീതിയിലാണത് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഈ കൂടിച്ചേരലിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളോ ഇത്തരം വിഷയങ്ങളോ അറിയാത്തതല്ല. എന്നിട്ട് പോലും പലപ്പോഴും നമ്മളും ഏതെങ്കിലും അർത്ഥത്തിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഇത്തരം വരുന്ന അറിയാതെ തന്നെ നമ്മളും മറ്റു തരത്തിലൊരു ഫാസിസ്റ്റ് മനോഭാവത്തിലേക്കോ മനോഗതിയിലേക്കോ നീണ്ടുപോകുന്നുണ്ട്. അറിയാതെ തന്നെ നമ്മൾ പലപ്പോഴും ജാതിയുടെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളുടെയൊക്കെ പ്രയോക്താക്കളാക്കിയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിപ്പോൾ വലിയ ഉദാഹരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു തൃശ്ശൂർ പൂരം മാത്രം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ഒരു അജണ്ട കയറിപ്പോയിട്ട് വളരെ നിഷ്പക്ഷമാണെന്ന് തോന്നുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ പോലും എത്ര വളരെ പെട്ടെന്ന് രാഷ്ട്രീയമായി തീരുന്നു എന്ന് പറയുന്നിടത്ത് എങ്ങനെയാണ് നമ്മളുടെ നാടിൻ്റെ ബോധം അങ്ങനെ മാറിപ്പോകുന്നതെന്ന് വളരെ ചിന്തിക്കാൻ നമുക്ക് എളുപ്പമുള്ളൊരു കാര്യം തന്നെയാണ്. അത്തരം സ്ഥലങ്ങളിൽ കൂടുതൽ ജാഗരൂകരാവുക, അത്തരം കാര്യങ്ങൾ കൂടുതലൊരു സംസ്കാരത്തിനിടയിലേക്കും എങ്ങനെ ഒരു നമ്മൾ വിഭജനത്തിൻ്റെ ഒരു മുറി ഇതിൽ കൊണ്ടുവരുന്നതിനപ്പുറത്തും സ്നേഹത്തിൻ്റെ കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമാണ് ആത്യന്തികമായ ലക്ഷ്യം. അതിനെ മനുഷ്യർ കൂടിച്ചേരാൻ ഇനി സാധ്യമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.